കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് യോഗ മിനിറ്റ്സിൽ വൈസ് ചാൻസലർ കൃത്രിമം കാണിച്ചതായി ആരോപണം. സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മിനിറ്റ്സും VC ഒപ്പിട്ട മിനിറ്റ്സും രണ്ടും പരസ്പര വിരുദ്ധം. വൈസ് ചാൻസലർ ഒപ്പിട്ട മിനിറ്റ്സിൽ സസ്പെൻഡ് ചെയ്ത KS Anilkumar എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സിൻഡിക്കേറ്റിന്റെ മിനിറ്റ്സിൽ അത്തരം പരാമർശങ്ങളില്ല. രണ്ട് മിനിറ്റ്സിന്റെയും പകർപ്പ് kairali news പുറത്തുവിട്ടു.
കഴിഞ്ഞ ദിവസം ചേർന്ന കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ യോഗത്തിൽ നിന്നും മടങ്ങിയിരുന്നു. മിനിറ്റ്സ് അയച്ചാൽ മതി, ഒപ്പിട്ട് നൽകാമെന്നറിയിച്ചാണ് മടങ്ങിയത്. ഇതേ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗം പൂർത്തിയാക്കി അതിന്റെ മിനിറ്റ്സ് VCക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ സിൻഡിക്കേറ്റ് യോഗം തയ്യാറാക്കിയ മിനിറ്റ്സ് അല്ല വൈസ് ചാൻസലർ ഒപ്പിട്ട് പുറത്തുവന്ന മിനിറ്റ്സ് എന്നതാണ് വ്യക്തമാക്കുന്നത്. VC ഒപ്പിട്ട മിനിറ്റ്സും യോഗത്തിലെ മിനിറ്റ്സും പരസ്പര വിരുദ്ധമാണ്. VC ഒപ്പിട്ട മിനിറ്റ്സിൽ രജിസ്ട്രാർ KS Anilkumar suspend ചെയ്യപ്പെട്ടതായും ഇതുമൂലം രജിസ്ട്രാർ ചുമതല കൈമാറിയെന്നുമാണ് പരാമർശം. യോഗത്തിൽ തയ്യാറാക്കിയ മിനിറ്റ്സിൽ സസ്പെൻഷനെക്കുറിച്ച് പരാമർശമില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതിനാൽ ചർച്ച ചെയ്തില്ലെന്നാണ് കുറിച്ചിരിക്കുന്നത്. യോഗത്തിൽ തയ്യാറാക്കിയ മിനിറ്റ്സ് VC തിരുത്തിയെന്നാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആരോപണം. ഗുരുതരമായ ക്രമക്കേടാണ് വൈസ് ചാൻസലർ നടത്തിയിട്ടുള്ളതെന്നും ഇതിൽ ആലോചിച്ച് തുടർ നടപടിയിലേക്ക് കടക്കാനുമാണ് സിൻഡിക്കേറ്റ് തീരുമാനം. Kairali News, Thiruvananthapuram.